നന്ദി എൻ്റെ പേര് എൻ്റെ പേര് ഷൈനി ചെറിയാൻ ഞാൻ എടത്വയിൽ നിന്ന് വരുന്നു ഞാൻ എടത്വ സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവക അംഗമാണ് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ജൂൺ മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഞാൻ ഇതിനു മുൻപ് ഇവിടെ വന്ന് ഒരു സാക്ഷ്യം പറഞ്ഞതാണ് അതെൻ്റെ നിയോഗത്തിലില്ലാത്ത ഒരു സാക്ഷ്യമായിരുന്നു രണ്ടാമതായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് ഞാൻ വളരെയധികം സന്തോഷത്തോടും നന്ദിയോടും നന്ദിയും പറയുവാൻ വേണ്ടിയാണ് കാരണം ഞാനൊരു നേഴ്സാണ് ഞാൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം വളരെ നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷം പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഫാബ്രിക്കേറ്ററാണ് അദ്ദേഹം എക്സ്റേ വെൽഡിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത് അദ്ദേഹം ഒരു കുറച്ച് നാളത്തെ വർക്കുകൾ ചെയ്തതിന് ശേഷം മുകളിൽ നിന്നും താഴേക്ക് വീണതിൻ്റെ ഫലമായി നട്ടെല്ലു സാരമായ രോഗം ബാധിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന് പിന്നീട് ജോലി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ഞങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ പിന്നെ തുടങ്ങി ഞങ്ങൾക്ക് വളരെ സാമ്പത്തിക ചുരുക്കങ്ങൾ വന്നു തുടങ്ങി എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത് അവർ ഒരാൾ നാലാം ക്ലാസ്സിലും ഒരാൾ യു കെ ജിയിലുമാണ് പഠിക്കുന്നത് എൻ്റെ മധുരനിലോ ഉണ്ട് അപ്പോൾ ഞാൻ എൻ്റെ പുഷ്പഗിരിയിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല എൻ്റെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു വിദേശത്തൊരു ജോലി ലഭിക്കണമെന്നുള്ളത് ഞാൻ ഇവിടെ ഉടമ്പടി വെച്ചതിൽ ഒന്നാമത്തെ എൻ്റെ നിയോഗം എനിക്ക് വിദേശത്ത് പോയി ജോ ജോലി ചെയ്യണമെന്നതായിരുന്നു അതിനാ പക്ഷേ അങ്ങനെ ഉടമ്പടി വെച്ചെങ്കിലും ഞാൻ അത് പിന്നെ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല ഞാൻ പിന്നീട് സാധാരണ രീതിയിൽ തന്നെ പുഷ്പഗിരിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു ആ സമയത്ത് നൈറ്റ് ഡ്യൂട്ടിയുടെ സമയത്ത് അപ്രതീക്ഷിതമായി എനിക്ക് പത്രത്തിൽ ഞാനൊരു നോർക്ക റൂട്ട്സ് വഴി ജർമ്മനിയിലേക്ക് നഴ്സുമാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന ഒരു പരസ്യം കണ്ടു അതിൻ്റെ ഭാഗമായി ഞാൻ ജസ്റ്റ് അതിൽ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഞങ്ങൾ ചും വെറുതെയാണെന്ന് അപ്ലൈ ചെയ്തത് അപ്ലൈ ചെയ്തു ഞാൻ പിന്നെ അത് മൈൻഡൊന്നും ചെയ്തില്ല ആ സമയത്തും എൻ്റെ ഉടമ്പടിയിലെ പ്രാർത്ഥനകളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും നോയമ്പും അതുപോലെ ഇവിടെ യൂട്യൂബിൽ ജോസഫ് ബച്ചൻ്റെ ധ്യാനവും എല്ലാം ഞാൻ മുടങ്ങാതെ കൂടുന്നുണ്ടായിരുന്നു ഇപ്പം ഡ്യൂട്ടിയുടെ സമയത്താണേലും എനിക്ക് സമയം കിട്ടുമ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിലെല്ലാം ഞാൻ ഈ പ്രാർത്ഥന കേൾക്കുകയും എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു അങ്ങനെ ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു മെയിൽ വന്നു നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ട് അത് ട്രിവാൻഡ്രത്ത് വെച്ചാണ് നടക്കുന്നത് ജർമ്മനിയിൽ നിന്നും ഡയറക്റ്റ് അവിടെയുള്ള ആൾക്കാർ തന്നെ നേരിട്ട് വന്നാണ് ഈ ഇൻറ്റർവ്യൂ നടത്തുന്നത് അപ്പോൾ ഓ അത് വന്നപ്പോഴും ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഓ നോർമലായിട്ടുള്ള ഒരു ഇൻറ്റർവ്യൂ എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ അയ്യായിരം നേഴ്സുമാരടങ്ങിയ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്ത് എത്തിച്ചേരുകയും ആ ഇൻ്റർവ്യൂ സത്യം പറഞ്ഞാൽ ആ ഇൻ്റർവ്യൂവിന് കയറുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും മാതാവിൻ്റെ വ്യഞ്ചരിച്ച കാശുരൂപം ഞാൻ എൻ്റെ താലിമാലയോട് ചേർത്ത് വെച്ചിരുന്നു അതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് കയറുന്നത് അപ്പം ജർമ്മനിയിലെ ഒരു ജർമ്മനിയിൽ വർക്ക് അവിടെയുള്ള ഒരു ഫീമെയിൽ ആയിട്ടുള്ള ഒരു പേഴ്സണാണ് എന്നെ ഇൻ്റർവ്യൂ നടത്തിയത് അപ്പോൾ നമ്മൾ ജർമ്മൻ ഭാഷയൊന്നും പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞാൽ മതി അങ്ങനെ അവർ എന്നോട് നോർമലായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത് എന്തുകൊണ്ടാണ് നീ വരാൻ ആഗ്രഹിക്കുന്നത് ജർമ്മനിയിലേക്ക് എന്നുള്ള നോർമൽ ക്വസ്റ്റ്യൻസ് മാത്രം അപ്പോൾ ഞാൻ ഞാനതിന് ആൻസർ പറഞ്ഞു എന്തുവാണെന്നറിയില്ല ആ ആൻസർ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആരോടും അങ്ങനെ അവർ പറയുന്നതല്ല ആ ലേഡി എന്നോട് പറഞ്ഞു ഷൈനി നിന്നെ നിൻ്റെ ഈ സംസാരം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു നിനക്ക് എന്തായാലും ജോർ ഒരു ജോബ് നിനക്ക് ജർമ്മനിയിൽ ഉറപ്പായും ലഭിക്കും പക്ഷേ ഈ കാര്യം നീ പുറത്തിറങ്ങി ആരോടും പറയരുത് ഞങ്ങളുടെ റൂളിൽ ഇങ്ങനെ ഒരു കാൻഡിഡേറ്റിനോട് പറയണം എന്നുള്ളത് വളരെ ആരും അറിയത്തില്ലാത്തൊരു കാര്യമാണ് അതുകൊണ്ട് നീ ഈ കാര്യം ആരോടും പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞു ഓക്കെ ഞാൻ അത് കേട്ട് സന്തോഷമായി ഞാൻ തിരിച്ചിറങ്ങിപ്പോന്നു ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രമേ പറഞ്ഞുള്ളൂ അതിനുശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റ് വരും അതിലെന്തുമാത്രം പേര് പഠിക്കാനായിട്ട് ലിസ്റ്റ് വരും നമുക്ക് എത്ര പേരെ സെലക്ട് ചെയ്തെന്ന് അങ്ങനെ ഷെഡ്യൂൾസ് വന്നപ്പോഴത്തേക്കും അതിനകത്ത് എൻ്റെ പേരുണ്ട് ഷൈനി സെറിയാൻ എന്നുണ്ട് പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് വന്നപ്പം സെവൻ നയൻ നയൻറ്റീൻ എയ്റ്റി സെവൻ ആണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പക്ഷേ അവിടെ തിരിഞ്ഞാണ് വന്നത് നയൻ സെവൻ നയൻറ്റീൻ എയ്റ്റി സെവൻ അപ്പം ഞാൻ നോക്കിയപ്പം ഇത് ഞാനല്ല കാരണം ഡേറ്റ് ഓഫ് ബർത്ത് വ്യത്യസ്തമായി കഴിഞ്ഞാൽ ആൾ വേറെയാകും അപ്പോൾ ഞാൻ വീണ്ടും ആ ചെക്ക് ലിസ്റ്റ് ആദ്യം തൊട്ട് അവസാനം വരെ പരിശോധിച്ചു പക്ഷേ അതിനകത്ത് ഈ എൻ്റെ പേര് കറക്റ്റാണ് പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് വ്യത്യാസമാണ് അപ്പം ഞാൻ നോർക്കയിലോട്ട് വിളിച്ച് ചോദിച്ചു ഈ ഷെഡ്യൂളിലുള്ള ആൾ ഞാൻ തന്നെയാണോ എന്ന് വിളിച്ച് ചോദിച്ചപ്പം അവർ പറഞ്ഞു ഒരു മിനിറ്റ് ഞങ്ങൾ ലിസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു ലിസ്റ്റ് നോക്കിയിട്ട് അവർ പറഞ്ഞു അയ്യോ ഇത് ഷൈനി അല്ല കേട്ടോ ഷൈനി ഇതിൽ സെലക്ഷൻ ആയിട്ടില്ല എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളൊന്നുകൂടെ ഒന്ന് പറ ഞാൻ തന്നെ ആയിരിക്കും പക്ഷേ അവർ നോക്കിയിട്ട് പറഞ്ഞു അയ്യോ മാഡം സെലക്ഷൻ ആയിട്ടില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഫോൺ വെച്ചു എന്തോ ഞാൻ അധികം ഇതിനു മുമ്പ് ആഗ്രഹിച്ചില്ലായിരുന്നുവെങ്കിലും പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ സങ്കടമായി അപ്പം ഞാൻ മാതാവിനോട് എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് മാതാവിൻ്റെ ഒരു വലിയ ഫോട്ടോ ഞാൻ ഇവിടുന്ന് മേടിച്ചോണ്ട് പോയതാണ് അതവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട് ഞാനവിടെ പോയിരുന്നു കരഞ്ഞ് പ്രാർത്ഥിച്ചു മാതാവ് അത് ഞാൻ തന്നെയല്ലേ നീ എന്താ എന്നോട് ഇങ്ങനെ ഇത് എനിക്ക് തന്നെ വിധിച്ചതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇതെന്താ ഞാൻ ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ഇവർ എന്നെ തിരിച്ചു വിളിച്ചു തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു സോറി മേഡം മേഡത്തിൻ്റെ ഡേറ്റ് അങ്ങോട്ട് ചേഞ്ച് ആയിപ്പോയതാണ് സെവൻ നയൻ നയൻറ്റീൻ എയ്റ്റി സെവനിലെ ഷൈനീസ് എറിയാൻ തന്നെയാണ് മാഡം ഈ ലാംഗ്വേജ് പഠിക്കാനായിട്ട് സെലക്റ്റഡ് ആയെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഈ ലാംഗ്വേജ് പഠിക്കാൻ ട്രിവാൻഡ്രത്താണ് അവിടെ ചെന്നു പഠിക്കാൻ ചെന്നപ്പം ഞങ്ങൾക്ക് അവിടെ ഹോസ്റ്റൽ വേണം അപ്പോൾ ഹോസ്റ്റലിന് വേണ്ടി കുറേ സ്ഥലത്ത് കയറി ഇറങ്ങിയെങ്കിലും നല്ല ഹോസ്റ്റലൊന്നും കിട്ടിയില്ല അവസാനം ഞാൻ എത്തിച്ചേർന്നത് അത്ഭുതമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു എസ് എച്ച് കോൺവെൻ്റ് ആയിരുന്നു അത് സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു കോൺവെൻറ്റ് ആ ഹോസ്റ്റലിലാണ് ഞാൻ പഠിക്കാൻ കയറുന്നത് അവിടെ പഠിക്കാൻ കയറി എന്നും വൈകിട്ട് സെവൻ തേർട്ടിക്ക് അവിടെ ജപമാലയുണ്ട് അതുപോലെ എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ വിശുദ്ധ കുർബാനയും ആ അവിടെ ഒരു ചാപ്പലുണ്ട് ഈ മഠത്തിൽ ആ ചാപ്പലിൽ എന്നും വെള്ളിയാഴ്ച ചൊവ്വാഴ്ചകളിൽ കുർബാനയുണ്ട് അങ്ങനെ എന്തോ മാതാവിൻ്റെ ഒരു നിയോഗമാണെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു ഞാൻ അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ ഏഴരയ്ക്ക് ജപമാലയ്ക്ക് പോകും അതിലും ഇതായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചൊരു കാര്യം ഞാൻ ഈ ജപമാലയിൽ ചെന്ന് ചൊല്ലുന്നത് ഞാനാണ് ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരുന്നത് ജപമാല ചൊല്ലാൻ മറ്റു കുട്ടികൾ വന്നിരിക്കും ഞാനാണ് ജപമാല തുടങ്ങുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം അതൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് തോന്നുവാണ് നീ തുടങ്ങ് നീ പ്രാർത്ഥിക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ അത് തുടങ്ങി അതിനിടയിൽ എൻ്റെ പഠനം ആരംഭിച്ചു അങ്ങനെ മുന്നോട്ട് പോയി അവസാനം എക്സാമിൻ്റെ ടൈമായി എക്സാമിൻ്റെ ടൈമായി ഈ ജർമ്മൻ ഭാഷയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഇംഗ്ലീഷ് നമുക്ക് എങ്ങനെയും കൈകാര്യം ചെയ്യാം ഒ ഇ ടി ഐ എൽ ടി എസ് എല്ലാം പക്ഷേ ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മളൊരു എ ബി സി ഡി പോലും അതിൻ്റെ പഠിച്ചിട്ടില്ല അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിരുന്നു എ വൺ എ ടു ഒന്നും മനസ്സിലാവില്ല കരഞ്ഞിട്ടുണ്ട് ക്ലാസ്സിലിരുന്ന് അതുപോലത്തെ അവസ്ഥയായിരുന്നു ഇതെങ്ങനെ ഞാൻ പാസ്സാവും പക്ഷെ മാതാവ് എനിക്ക് തന്ന ഒരു വഴിയാണ് വഴിയാണിതെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ എന്നും പ്രാർത്ഥിച്ചും ഉപവാസം എടുത്തും ഇതിനായിട്ട് തന്നെ മെനക്കെട്ടു എൻ്റെ മുന്നിൽ എനിക്കിനി വേറെ ഒരു ജീവിതമാർഗമില്ല ഓൾറെഡി എൻ്റെ ഏജ് കടന്നു പോവുകയാണ് ഇനി ഒരു പുറത്തൊരു കൺട്രിയിൽ പോയി ജോലി ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ ദുഷ്കരമാണ് അങ്ങനെ എക്സാം വന്നു എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു അതുപോലെ എക്സാം എഴുതി ആദ്യത്തെ രണ്ട് മൊഡ്യൂളുകൾ എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നി പക്ഷേ റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് വളരെ പാടായിട്ടാണ് തോന്നിയത് ജയിക്കത്തില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പ് പറഞ്ഞു അതേപോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ എനിക്ക് അതിൽ ഞാൻ പിന്നെ വലിയ കോൺസെൻട്രേഷൻ ഒന്നും ചെയ്തില്ല അത് ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ കുഴപ്പമില്ല പക്ഷേ ഈ രണ്ട് മൊഡ്യൂൾ അതായത് എൻ്റെ റൈറ്റിങ്ങും സ്പീക്കിങ്ങും അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു കാരണം അതിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വലിയ പാടാണ് ജർമ്മൻ നമുക്ക് ഹോറൺ ലേസൺ പിന്നെയാണെങ്കിലും എങ്ങനെയെങ്കിലും എഴുതി ക്ലിയർ ചെയ്യാന്നുള്ളതുണ്ടായിരുന്നു പക്ഷേ എനിക്ക് വീണ്ടും ഒരു സംശയം ഈ ലെറ്റർ എഴുതിയതിനകത്ത് ഒരുപാട് എനിക്ക് എന്തൊക്കെയോ മിസ്റ്റേക്സ് വന്നുപോയി എന്ന് തോന്നി അതെനിക്ക് ജയിക്കത്തില്ല ഞാനത് പാസ്സാവത്തില്ല എന്നൊരു ഭയങ്കര ടെൻഷൻ അപ്പോഴും ഞാൻ മാതാവിനെ മുറുക്ക പിടിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് എനിക്ക് കഷ്ടിച്ചാണേലും എനിക്ക് ലെറ്ററിന് ജയിക്കാനുള്ള മാർക്ക് നീ തരണേ അങ്ങനെ എനിക്ക് റിസൾട്ട് വന്നു ഫസ്റ്റ് റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് രണ്ട് മൊഡ്യൂള് കിട്ടി രണ്ടെണ്ണം കിട്ടിയില്ല അതിൽ ഈ ലെറ്റർ എന്ന് പറയുന്ന സംഭവത്തിന് വളരെ കൂടുതൽ മാർക്കാണ് മാതാവ് എനിക്ക് തന്നത് പിന്നെ സ്പീക്കിങ്ങിന് നല്ല മാർക്കുണ്ടായിരുന്നു പക്ഷേ ഈ പോയ രണ്ടിനെക്കുറിച്ച് എനിക്ക് യാതൊരു പറയും സത്യം പറയും ഒരു ടെൻഷനും ഇല്ലായിരുന്നു കാരണം ഞാൻ പ്രതീക്ഷിച്ചതാണ് എനിക്ക് കിട്ടില്ല പക്ഷേ ഞാൻ മാതാവിനോട് ഒരു കാര്യം പ്രാർത്ഥിച്ചു ലെറ്ററിനെ എന്നെ എന്തീം ജയിപ്പിക്കണമെന്ന് അതുപോലെ തന്നെ നല്ല മാർക്കോട് കൂടി ഞാൻ ജയിച്ചു രണ്ടാമത് വീണ്ടും ഞാൻ ഈ ലേസിനും ഹോർണിനും വേണ്ടി ഡേറ്റ് എടുത്തു അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ നല്ല ബ്രില്യൻറ്റായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട് എന്നെ കളി ഞാനൊക്കെ അതിലേറ്റവും താഴെയായിരുന്നു അപ്പോൾ ഈ ഹ്യോ ഈ രണ്ട് ലിസണിങ്ങും റീഡിംഗ് എന്ന് പറയുന്ന ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇംഗ്ലീഷ് പോലെയല്ല ഭയങ്കര പാടാണ് അത് നമുക്ക് കവർ ചെയ്തെടുക്കാൻ അങ്ങനെ ഈ എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു ഞാൻ എക്സാം എഴുതി പക്ഷേ എന്ത് എന്താണെന്ന് എനിക്കറിയത്തില്ല ഇന്നേ വരെ ഞാൻ എ വൺ എ ടൂക്കെ എഴുതിയപ്പോൾ പോലും തോന്നാത്ത വളരെ ക്ലാരിറ്റി ആയിട്ട രീതിയിലാണ് എനിക്ക് ലിസണിങ് ഒക്കെ കേൾക്കാൻ പറ്റിയത് എങ്കിലും ചെയ്യിക്കുമെന്ന് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പോൾ രണ്ട് വിഷയവും നല്ല മാർക്കോടുകൂടി മാതാവിനെ ജയിപ്പിച്ചു അങ്ങനെ ഞാൻ എക്സാം ക്ലിയറായി പാസ്സായി അങ്ങനെ മാതാവിനെ ഞാൻ എല്ലാ മാസവും അതുപോലെ ഉടമ്പടി എടുത്ത് ഇന്ന് വരെ ഇന്നിപ്പം ഈ മാസം ഞാൻ ആറാമത്തെ പ്രാവശ്യമാണ് എൻ്റെ ഉടമ്പടി മുടങ്ങാതെ പുതുക്കുന്നത് അതുപോലെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ മാസവും ഞാൻ ഈ ദേവാലയത്തിൽ വരികയും ഇവിടെ വന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ഇവിടെ വന്ന് ജപമാല അർപ്പിക്കുകയും അതുപോലെ തന്നെ ഈ പത്രം വിതരണം ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോവുകയും വിതരണം ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു അതിനുശേഷം എൻ്റെ വിസ അപ്ലൈ ചെയ്യേണ്ട സമയമായി വിസ ഞാൻ നോർമലായ രീതിയിൽ തന്നെ അപ്ലൈ ചെയ്തു പ്രശ്നങ്ങളൊന്നുമില്ല എല്ലാം ഓക്കെ ആയി അതിനുശേഷം വിസ എനിക്ക് കിട്ടി ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് എനിക്ക് വിസ വന്നു വിസ വന്നപ്പം ഞാൻ ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളുടെ നേഴ്സുമാരുടെ വിസ എന്ന് പറയുന്നത് ഞങ്ങളെ കൊണ്ടുപോയെന്ന് നോർക്കാവഴി വരുമ്പം വൺ ഇയർ വിസയാണ് വരേണ്ടത് എല്ലാവർക്കും അങ്ങനെയാണ് വരുന്നത് നോർമലി എനിക്ക് മുമ്പുള്ള പിള്ളേർക്കും അങ്ങനെയാണ് വന്നത് പക്ഷേ ഞാൻ കൂടുതലൊന്നും നോക്കിയില്ല ടൂ തൗസൻഡ് ട്വന്റി ഫോർ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ടു ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഞാൻ കണ്ടു പക്ഷെ അതിനിടയ്ക്കുള്ള മന്ത് ഞാൻ ശ്രദ്ധിച്ചില്ല അങ്ങനെ ഞാനവര് വളരെ ഹാപ്പിയായി എന്താ വിസയൊക്കെ കിട്ടിയല്ലോ ഓക്കെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കുന്നത് ഷൈനി ഷൈനിയുടെ വിസ ഒന്ന് എടുത്ത് നോക്കിക്കേ ഷൈനിയുടെ വിസയിൽ മൂന്ന് മാസം വിസയടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു അതായത് മാർച്ച് വരെയുള്ളൂ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ മാർച്ച് വരെ ഞാൻ പെട്ടെന്ന് എൻ്റെ പാസ്പോർട്ട് എടുത്ത് നോക്കി വിസ നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കാരണം എന്താണ് ഇങ്ങനെ വരാനൊരു കാരണം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇതുവരെ നടന്നു പക്ഷേ ഈ ഒരു സ്റ്റേജ് വന്നപ്പം വളരെ ഒരു സംഭവം ഞാൻ പെട്ടെന്ന് മാതാവിനെ വിളിച്ചു എന്താ മാതാവ് എനിക്കിങ്ങനെ സംഭവിച്ചത് എനിക്ക് ഞാൻ അവിടെ നിന്നുകൊണ്ട് കരഞ്ഞു പിന്നെ അപ്പോൾ ഇവർ വിളിച്ചു പറഞ്ഞു ഇനി ഇത് ശരിയാക്കണമെങ്കിൽ ബാംഗ്ലൂർക്ക് പോകണം ബാംഗ്ലൂരിലാണ് ജർമ്മൻ എംബസി ഉള്ളത് അവിടെ നേരിട്ട് ചെല്ലണം പറഞ്ഞു ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഓർക്കാൻ പറ്റില്ല കാരണം എല്ലാം ശരിയായി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു അടി കിട്ടിയ പോലെ ആയി വിസയിൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ് നമ്മുടെ പോക്കിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പിന്നെ വേറൊരു കാര്യം ബാംഗ്ലൂർക്ക് ഒരു പോക്ക് പോകണമെങ്കിൽ നമുക്കിൻ്റെ നമ്മുടെ കയ്യിൽ അതുപോലെ പൈസ ഉണ്ടായിരിക്കണം ഞങ്ങളുടെ ഈ ഒരു സാമ്പത്തിക അവസ്ഥയിൽ അതിന് വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഞാൻ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ നീ മാത്രമേ എൻ്റെ കൂടെ ഉള്ളൂ നീ എനിക്കൊരു വഴി തുറന്നു തരണം അങ്ങനെ അപ്രതീക്ഷിതമായി ഞാനറിയാതെ തന്നെ എൻ്റെ അക്കൗണ്ടിൽ പതിനായിരവും അയ്യായിരവും രൂപയായിട്ട് ഒരുപാട് ഒരുപാട് പേരെന്നെ സഹായിച്ചു അത് പക്ഷേ അവരോടൊന്നും ഞാൻ ഞങ്ങളുടെ സാമ്പത്തിക പ്രോബ്ലം ഒന്നും പറഞ്ഞിട്ടില്ല പക്ഷേ അതെനിക്ക് മാതാവ് കൊണ്ട് എത്തിച്ചതാണ് അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും ബാംഗ്ലൂർക്ക് പോയി ഞങ്ങളവിടെ എംബസി ചെന്നു എംബസിയിലെ കാര്യം അറിയാമല്ലോ അവർ ഭയങ്കര സ്ട്രിക്റ്റാണ് നമ്മളവിടെ ചെന്നു അപ്പം ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു എന്താ പ്രോബ്ലം അപ്പം ഞാൻ പറഞ്ഞു മേഡം എൻ്റെ വിസ വൺ ആണ് പക്ഷേ ഇതിൽ ഇതിലടിച്ചിരിക്കുന്നത് മൂന്ന് മാസത്തെ ആണെന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെന്തിനാണ് ഇതുകൊണ്ട് ഇവിടെ വന്നത് അത് നേരെ എറണാകുളം എറണാകുളത്താണ് ചെല്ലേണ്ടത് അവിടെ വിസ വിസാ ഓഫീസിലിതുകൊണ്ട് ചെല് ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യവും ഇല്ല വെറുതെ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ചു എനിക്ക് അപ്പോഴത്തെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു കാരണം ഇത്രയും നമ്മൾ വണ്ടിക്കൂലി മുടക്കി അവിടം വരെ ചെന്നിട്ട് ഇത് നടക്കത്തില്ല നിങ്ങൾ തിരിച്ചു പോവെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കാത്ത അവസ്ഥ ആകെപ്പാടെ വല്ലാത്തൊരു വേദനയായിപ്പോയി അതുപോലെ തന്നെ നമ്മളിത് തിരിച്ചുകൊണ്ട് പോയാലും പിന്നെ നിന്ന് ഇതവർ വിസ പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കിട്ടണമെങ്കിൽ രണ്ട് മൂന്നാഴ്ചകൾ കഴിയും അങ്ങനെ ഞാൻ അവിടെ തന്നെ നിന്നു ഞാൻ ഞാനവിടുന്ന് പോകുന്നില്ല എന്ന് വെച്ചു ഞാൻ അവിടെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി അവിടെ തന്നെ ഇരുന്നു അപ്പം എൻ്റെ കൂടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് അവളും ഉണ്ട് എൻ്റെ കൂടെ അവൾ ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് ഉടമ്പടി എടുക്കാനായിട്ട് അപ്പം ഞങ്ങളുടെ രണ്ടുപേർക്കും ഇതേ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട് അവൾക്ക് രണ്ട് മാസത്തെ പ്രശ്നം വന്നിട്ടുണ്ട് അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ കൊന്ത ചൊല്ലുന്നു അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പം ഒരു പെൺകുട്ടി അവിചാരിതമായി കണ്ടത് ആ കുട്ടീനെ ആ കുട്ടി ഇതുപോലെ വിസയുടെ എന്തോ കാര്യത്തിന് വന്നതാണ് അപ്പോൾ ആ കുട്ടി എന്നോട് ചോദിച്ചു ചേച്ചി എന്തെങ്കിലും വിഷമിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞു മോളെ ഇന്ന പോലെ എൻ്റെ വിസയ്ക്ക് അത് വൺ ഇയർ ആണ് അടിക്കേണ്ടത് പക്ഷേ ഇവർ ഇവിടുന്ന് അടിച്ചു തന്നിങ്ങനെ മൂന്ന് മാസത്തെ വിസയാണ് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് അപ്പം ആ കുട്ടി ഉടനെ എന്നോട് പറഞ്ഞു ചേച്ചി ചേച്ചി എന്തിനാ വിഷ്രമിക്കുന്നത് ഞാൻ ഒരു പ്രാർത്ഥന ചേച്ചിയോട് പറയാം ചേച്ചി അത് ചൊല്ലിയാൽ മതി അപ്പോൾ അവൾ എനിക്ക് എടുത്തു തന്ന പ്രാർത്ഥന ഇവിടുത്തെ കൃപാസനത്തിലെ മാതാവിൻ്റെ പ്രതിഷ്ഠീകരണ പ്രാർത്ഥന അപ്പം ഞാൻ അവളോട് എൻ്റെ കഴുത്തിൽ അന്നേരം മാതാവിൻ്റെ കാശുരൂപമുണ്ട് ഞാൻ അവളെ ഈ കാശുരൂപം എടുത്ത് കാണിച്ചു ഞാൻ പറഞ്ഞു മോളെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത വ്യക്തിയാണ് ഞാൻ പ്രാർത്ഥന ചൊല്ലുന്ന ആളാണെന്ന് പറഞ്ഞു അപ്പം അവൾ എന്നോട് പറഞ്ഞു പിന്നെ ചേച്ചി എന്തിനാണ് വിഷമിക്കുന്നത് ചേച്ചിയെ മാതാവ് അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞു അപ്പോൾ സമയം രണ്ടു മണി അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു കൃത്യം രണ്ടരയാകുമ്പോൾ ആകുമ്പോൾ ചേച്ചിയെ അവരുള്ളിലേ ഉള്ളിലേക്ക് വിളിക്കും ചേച്ചിയുടെ വിസ യാതൊരു പ്രശ്നവും ഇല്ലാതെ അവരടിച്ചു തരുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസം ഉണ്ട് മോളെ ഞാൻ മാതാവിനെ മുറുക്ക പിടിച്ചിരിക്കുന്നത് ഇതുവരെ എന്നെ എത്തിച്ചത് ഒന്നുമല്ലാതിരുന്ന എന്നെ ഇവിടം വരെ എത്തിച്ചത് മാതാവാണെങ്കിൽ ഇനിയും മുന്നോട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല വിസയായിട്ട് മാത്രമേ ഞാൻ ഇവിടെ പോകത്തുള്ളൂ എന്ന് തന്നെ ഞാനവിടെ നിന്ന് പറഞ്ഞു അങ്ങനെ ഈ കൊച്ചു ഇത്രയും പറഞ്ഞു അവളങ്ങ് പോയി പിന്നെ അവളെ കണ്ടില്ല അത് കഴിഞ്ഞു കറക്റ്റ് രണ്ടരയായി രണ്ടര ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാവും ആ സമയത്തും എംബസിന്ന് ഒരാൾ ഇറങ്ങി വന്നു അയാൾ വന്ന് പറഞ്ഞു നിങ്ങൾ ഇന്ന ഇന്ന ക്യാൻഡിഡേറ്റ്സ് ആണോ ഓക്കെ നിങ്ങളെ അകത്തോട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട് ഞങ്ങളകത്തേക്ക് കയറി ഉള്ളിൽ കയറി അപ്പോൾ അവരിങ്ങനെ ഒരു ചില്ലുകൂടാരത്തിനകത്തായിരിക്കുന്നത് അവർ നമ്മളെ അകത്തോട്ടൊന്ന് നമുക്കവിടെ ഫേസ് ഒന്ന് ഫേസ് മാത്രമേ കാണിക്കത്തുള്ളൂ അങ്ങനെ അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഇവർ ഞങ്ങളാദ്യം കാണാൻ ചെന്ന സമയത്ത് ഞങ്ങളുടെ പാസ്പോർട്ട് ഇവർ മേടിച്ചകത്ത് വെച്ചായിരുന്നു പക്ഷേ അവർ പറഞ്ഞായിരുന്നു ഇതിന്ന് ശരിയാവത്തൊന്നുമില്ല നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് സമയം നോക്കിയിട്ട് ഞങ്ങളിത് നിങ്ങൾക്ക് തിരിച്ച് തന്നു വിടുമെന്ന് പറഞ്ഞാണ് അത് മേടിച്ച് വെച്ചത് അതിനുശേഷം ഈ രണ്ടര മണിയായപ്പം ഞാൻ അകത്ത് കയറി അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഞാൻ പറയാം എന്തായാലും ഇനി ഇതുകൊണ്ട് തിരിച്ചു പോകാനായിരിക്കും അവർ വിളിക്കുന്നത് ശരിയായൊന്നും കാണത്തില്ല അങ്ങനെ ചെന്നപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ പാസ്പോർട്ട് വിസ വൺ ഇയർ വിസ കറക്റ്റ് വൺ ഇയർ വിസ അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഡിസംബർ വരെയുള്ള വിസ അടിച്ച് അവർ എൻ്റെ കയ്യിലേക്ക് തന്നു ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കത് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള ഒരു ഇതുപോലും ഇല്ലായിരുന്നു കാരണം സത്യത്തിൽ ഒരു മിറാക്കൾ പോലെയായിരുന്നു അവിടെ സംഭവിച്ചത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ കാരണം അത്രയ്ക്ക് വലിയ അനുഗ്രഹമാണ് അത് തന്നു ഒരിക്കലും അങ്ങനെ ആർക്കും അവർ ചെയ്ത് കൊടുക്കുന്നതല്ല അവർ പറയുന്നത് നമുക്ക് അവർക്ക് അങ്ങനെ ഒരു റൂൾ ഇല്ല ചെയ്തു കൊടുക്കാൻ നിങ്ങൾ പിന്നെ വേറെ പുറത്ത് പോവുക ചെയ്യുക അത്രയേ ഉള്ളൂ അപ്പം അങ്ങനെ അവിടെ സംഭവിച്ചത് തന്നെ മാതാവിൻ്റെ വലിയൊരു അത്ഭുതമായിരുന്നു അങ്ങനെ എനിക്ക് വൺ ഇയർ വിസ അന്ന് തന്നെ ആ ദിവസം തന്നെ ചെന്ന് അന്ന് തന്നെ എനിക്ക് അടിച്ചു കിട്ടി ഞാൻ അതുകൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് സന്തോഷത്തോടെ വരുന്നത് വന്നു കഴിഞ്ഞ് അത് അടിച്ചു കിട്ടി വന്നു കഴിഞ്ഞ് തന്നെ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നു മാതാവിന് നന്ദി പറഞ്ഞു പിന്നെ ഞാൻ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു അങ്ങനെ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ടിക്കറ്റ് എത്തി ഈ മാസം മുപ്പതാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ് രാത്രി പത്ത് മണിക്കാണ് ഫ്ലൈറ്റ് അപ്പോൾ എൻ്റെ എൻ്റെ ഈ ഞാൻ വെച്ച നിയോഗങ്ങളിലെ ഒന്നാമത്തെ എൻ്റെ നിയോഗമാണ് ഈ ജർമ്മനിയിൽ ഒരു ജോലി ലഭിക്കുക എന്നുള്ളത് അത് മാതാവ് വളരെയധികം അത്ഭുതകരമായി തന്നെ എന്നെ ഇങ്ങനെ മുന്നോട്ട് നടത്തി എനിക്കത് സാധിച്ചതെന്നും ആ ഒരു സാക്ഷ്യമാണ് ഞാനിന്നിവിടെ പറയാൻ നിന്നത് അതുപോലെ തന്നെ ഇതിനിടയിൽ എൻ്റെ ഞാൻ പഠിച്ച സമയത്ത് എൻ്റെ കൂട്ടുകാർ ഒരുപാട് പേരുണ്ട് അപ്പം ഈ പത്രം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി എല്ലാ ദിവസവും ഈ എല്ലാ മാസവും കിട്ടുന്ന പത്രം ഞാൻ അവിടെ കൊണ്ടുപോയി ഹോസ്റ്റലുകളിലെല്ലാം വിതരണം ചെയ്യുമായിരുന്നു എൻ്റെ സ്റ്റുഡൻസ് അവിടെ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും കൊടുക്കുമായിരുന്നു ആ ഹിന്ദുക്കളായിട്ടുള്ളവരുണ്ട് അല്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുള്ളവരുണ്ട് പക്ഷേ അത്ഭുതകരമായിട്ട് തന്നെ അവിടുന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞ് എൻ്റെ ഈ എല്ലാ ദിവസത്തെ ഈ ഇവിടുത്തെ മാതാവിനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ പറയുക എടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി ഹിന്ദുക്കളായിട്ടുള്ള ഒരുപാട് കുട്ടികൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അവർക്ക് അതിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട് അത് എനിക്കതൊരു വലിയൊരു സന്തോഷമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട് അതുപോലെ തന്നെ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ ചങ്ങനാശ്ശേരിയിൽ കുന്നന്താനെന്ന് പറയുന്ന കൊച്ചു കുഞ്ഞുങ്ങളുള്ള സ്ഥലമുണ്ട് അവർക്ക് എഴുന്നേക്കാനും ഒന്നും വയ്യാത്ത പിള്ളേരാണ് അവിടെ കിടക്കുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെ പോകും അവർക്ക് കാരണം ഞങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടാണെങ്കിലും ഞങ്ങളുടെ സാമ്പത്തികത്തിൽ നിന്നും ആ ബുദ്ധിമുട്ടിൽ നിന്നും ചെറിയൊരു വിഹിതം ആ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട് അത് ഒരു എനിക്ക് ഞങ്ങളുടെ മനസ്സ് തോന്നി ചെയ്യുന്നതാണ് അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സങ്കടമാണ് നമുക്ക് ദൈവം ഒരുപാട് കൈയും കാലും അനുഗ്രഹങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് ദൈവം തന്നിരിക്കുന്നത് പക്ഷെ ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മളൊക്കെ എന്താണ് ദൈവത്തെ മറന്നു പോകുന്നത് എന്ന് അതുപോലെയുള്ള ഒരു വലിയ അനുഗ്രഹം എനിക്ക് ചെയ്യാൻ സാധിച്ചു അതുപോലെ തന്നെ ഞാനൊരു നേഴ്സായതിനാൽ തന്നെ എൻ്റെ ഞങ്ങളുടെ വീടിനടുത്ത് കുറച്ച് മാറിയൊക്കെയുള്ള ആൾക്കാർ എന്നെ എന്തെങ്കിലും കെയർ ചെയ്യാൻ വിളിക്കും ഇപ്പം പ്രായമായവരുടെ ഈ ട്യൂബ് ഇട്ടിട്ടുണ്ട് അല്ലെങ്കിൽ അതൊന്ന് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻ കൊടുക്കാനോ ഇല്ലെങ്കിൽ ആസ്തമാറ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അവർക്ക് എന്തെങ്കിലും മരുന്നുകൾ പറഞ്ഞു കൊടുക്കാനൊക്കെ വിളിക്കും ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാത്തിനും പോകുന്നത് അവരെനിക്ക് പ്രതിഫലം തരാനൊരുങ്ങും പൈസ ഞാൻ പറയും വേണ്ടാവും അത് ഞാൻ വാങ്ങിക്കാറില്ല ആരെയൊന്നും വാങ്ങിച്ചിട്ടുമില്ല അതൊക്കെ മാതാവ് എനിക്ക് എന്നെ ഇത്രയും എൻ്റെ മാതാപിതാക്കൾ എന്നെ ഇത്രയും പഠിപ്പിച്ചു ഇതുപോലെ ഒരു സേവനം ചെയ്യാൻ എന്നെ സന്നദ്ധയാക്കി അപ്പം അതിൻ്റെ ഒരു പങ്ക് മറ്റുള്ളവർക്ക് കിട്ടുക എന്ന് പറയുന്നാൽ അതൊരു വലിയ അനുഗ്രഹമാണ് നമുക്ക് സാമ്പത്തികപരമായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന എൻ്റെ കഴിവിൻ്റെ പരമാവധി അവരെ സഹായിക്കാൻ മാതാവരനെ അനുഗ്രഹിച്ചിട്ടുണ്ട് അതിന് മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു അതുപോലെ തന്നെ ഒരു കാര്യം എൻ്റെ ഹസ്ബൻഡ് അദ്ദേഹം വെൽഡറാണ് അപ്പം അദ്ദേഹം ഈ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വലത് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു അപ്പം വലത് കൈയുടെ വെള്ളയ്ക്ക് ഭയങ്കര വേദന വണ്ടി ഓടിക്കാൻ പറ്റാതായി ഇങ്ങനെ മുറുകെ പിടിക്കുമ്പം വേദന അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് പ്രാർത്ഥന ചൊല്ലുമ്പം മാതാവിൻ്റെ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി കൈയുടെ വെള്ളയ്ക്ക് ഇങ്ങനെ തൂക്കുക കുരിശടയാളം വരയ്ക്കും എന്നും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ ഫലമായി ആ കൈയുടെ വേദന പൂർണ്ണമായിട്ട് മാറുകയും ഇപ്പം അദ്ദേഹം നോർമലായിട്ടുള്ള രീതിയിൽ തന്നെ വണ്ടി ഓടിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും തിരുക്കുമാരനും എൻ്റെ ഒരായിരം നന്ദി യേശീയ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തെട്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം ഇപ്രകാരം പറയുന്നു കർത്താവ് നിന്നെ നിരന്തരം നയിക്കും മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും പറ്റാത്ത നീരുറവിയും നനച്ചു വളർത്തിയ പൂന്തോട്ടവും പോലെയാകുന്നേ ഇന്ന് ഉടമ്പടി ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ബി പി ജോസഫച്ചൻ നമ്മോട് പറഞ്ഞ തിരുവചനങ്ങളാണ് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് താൻ പാസ് ഔട്ടായതാണ് നേഴ്സായിട്ട് പിന്നീട് ഫ്രഷേഴ്സ് ആയിട്ടുള്ള ഒത്തിരിയേറെ കുട്ടികളൊക്കെ നിൽക്കുമ്പോൾ അയ്യായിരം പേർ പങ്കെടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ അതും നോർക്ക വഴി ആകുമ്പോൾ അതിന് യാതൊരു വിധത്തിലുള്ള ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് നമ്മുടെ ഭാഗത്തു നിന്ന് വേണ്ട അതെല്ലാം ആ ഏജൻസി തന്നെയാണ് എടുക്കുന്നത് അത് ഈ മകൾ ഇവിടെ പറഞ്ഞില്ല അപ്പോൾ ആ ഒരു ഫിനാൻസ് സാമ്പത്തികമായിട്ട് ഒരു ബാധ്യതയൊന്നും വരാത്ത രീതിയിൽ എങ്ങനെയാണ് ഈ മകൾക്ക് തൻ്റെ ഏജ് ഓവറൊക്കെ ആകുന്നതിന് മുൻപ് തന്നെ ഒരു ജോലി ഒരു നല്ല സ്ഥിരമായിട്ടുള്ള ഒരു ജോലി അതും ജർമ്മനിയിലേക്ക് ഉള്ള റിക്രൂട്ട്മെൻറ്റിൽ ഈ മകൾക്ക് ലഭിക്കുന്നതും പിന്നീട് തൻ്റെ വിസ പ്രോസസ്സിംഗിലൊക്കെ വന്ന ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെ മാറുന്നോ തിരുവചനം പറയുന്നത് പോലെ വറ്റാത്ത നീരുറവിയും നനച്ചു വളർത്തിയ പൂന്തോട്ടവും പോലെ നാം എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ ഫലപ്രാപ്തരാകുന്നത് അതിനു വേണ്ടിയിട്ട് നാം കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് തങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എന്താണ് തങ്ങളുടെ ആരോഗ്യവും സമയവും ശരീരവും ഒക്കെ കൊണ്ട് തങ്ങൾ ചെയ്തത് എന്നുള്ളതൊക്കെ ഓരോ മക്കളും കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അതുകൊണ്ടാണ് നാം അതിവിടെ പറയിപ്പിക്കുന്നത് അല്ലാതെ നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ എന്തിനാണ് ഇവിടെ വിളിച്ച് പറയുന്നത് എന്ന് ചിലപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ടെങ്കിൽ കാരുണ്യ പ്രവർത്തി പ്രേക്ഷിത പ്രവർത്തനം അത് ഉടമ്പടിയുടെ രണ്ട് ചിറകുകളാണ് ഈ ചിറകുകളിലൂടെ പറന്നാൽ മാത്രമാണ് നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് കൃപകൾ ലഭിക്കുവാൻ നമുക്ക് സാധ്യമാവുകയുള്ളു അതുകൊണ്ട് മാത്രമാണ് നാം ഇതിനു മുമ്പ് ചെയ്യാത്ത പല കാര്യങ്ങളും എത്രയോ യൂത്തൊക്കെ ഇവിടെ വന്ന് നിന്ന് ഒരിക്കലും അവർ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നു മറ്റുള്ളവരെ കുളിപ്പിക്കുന്നു ഒരു കരുണയുടെ ഒരു മുഖം ഒരു ഭാവം അവരിലൊക്കെ വരുവാനായിട്ട് ഉടമ്പടി വഴി ഇടയായി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് ഉടമ്പടി എന്നും ഉടമ്പടി എടുത്തത് എന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും തീരില്ല ഈ മകൾക്ക് എല്ലാം നന്നായി വന്നു എന്നുള്ള ആ അവസ്ഥയിലാണ് വിസായിക്ക് പിന്നീട് പ്രോബ്ലം വരുന്നത് അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ പെട്ടെന്ന് തന്നെ നിരാശരായി ഇനി പ്രാർത്ഥന വേണ്ട ഇനി ഉടമ്പടി എന്തിന് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഉദാസീനമായ രീതിയിലുള്ള ചിന്തകളിലൂടെ നമുക്ക് ജീവിക്കാം അതല്ലെങ്കിൽ ഇത് എൻ്റെ ഈശോ എന്നെ ഉയർത്തുന്നതിന് വേണ്ടി തരുന്ന ചില പ്രതിസന്ധികളാണ് ഇവിടെ ഞാൻ ഈശോയെ തന്നെ മുറുകെ പിടിക്കും അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞാൻ ഈശോയിൽ നിന്ന് കൃപകൾ നേടും അങ്ങനെയും നമുക്ക് ചിന്തിക്കാം രണ്ടും നമ്മുടെ ഭാഗത്ത് തന്നെയാണുള്ളത് ഏതെടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകിയിട്ടുണ്ട് നമുക്ക് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ എന്തുകൊണ്ടാണ് ഈ ഞായറാഴ്ചയും ഉടമ്പടി ധ്യാനവും കഴിഞ്ഞിട്ടും ഇത്രയും പേര് ഇവിടെ ആയിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ വേറെ ഒരു ശുശ്രൂഷയും നടപ്പില്ല ആരും നമുക്ക് ഒരു കാര്യങ്ങൾ ഒരു ധ്യാന പ്രസംഗമൊന്നും നടക്കുന്നില്ല എന്നാൽ നമുക്കിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തോന്നുകയാണ് ഇവിടെ വന്നാൽ നമുക്ക് മടുപ്പ് തോന്നില്ല നമ്മുടെ മടുപ്പ് പോലും നമുക്ക് ഉണർവായിട്ട് മാറുന്ന ഒരു സ്ഥിതിയാണ് അമ്മയുടെ അടുത്ത് വരുമ്പോൾ നമുക്കുണ്ടാവുക അതമ്മ ജീവനോടെ ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും യും അമ്മയുടെ സന്നിധിയിൽ കൊടുക്കാം അങ്ങനെ നമുക്ക് വറ്റാത്ത നീരുറവി പോലെയായി ഇവിടെ നിന്ന് കൃപകൾ നേടി പോകുന്നവരാകാം ഈ മകൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധിക്കാം സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക